Hi, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ, ചോമിയ എല്ലാം പുഴുങ്ങിയെല്ലാം വേവിച്ച് വെച്ചു.
Chowmein chowmein. Yes.
അതിനുള്ള സാധനങ്ങൾ ഇതാ. ഉള്ള സാധനങ്ങൾ ഉള്ളി, പച്ചമുളക്, തക്കാളി, ഒരു വലിയ ഉരുളക്കിഴങ്ങ്, carrot, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ വേണമെങ്കിൽ ഗ്രീൻ പീസെല്ലാം ഇടാം.
Carrot, ഇഞ്ചി, വെളുത്തുള്ളി. യെസ്.
പച്ച ഇട്ടുമെങ്കിൽ നല്ല, അല്ലെങ്കിൽ ഗ്രീൻ പീസ്, അങ്ങനെ നിങ്ങളെ ഇഷ്ടം പോലെ. നമ്മളിന്ന് എഗ്ഗ് ഷോമിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ Cabbage മുറിച്ച്, പിന്നെ ഇനി വേണ്ടുന്ന മസാല Chicken stock, പിന്നെ ചിക്കൻ മസാല, മഞ്ഞൾ പൊടി, ലേശം ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതിടാം, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ soya sauce, tomato sauce, chilli sauce ഉള്ള ആൾ ഇടുക.
Egg chowmein. Cabbage. Masala. Masala, മഞ്ഞൾപ്പൊടി, മസാല. okay.
എല്ലാത്താളും മുളക് പൊടി കുറച്ച് കൂടുതൽ എരിവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി അല്ലേ?
ഇട്ടാൽ മതി.
അതെ. അപ്പോൾ ഓക്കെ, ഇത് ഉണ്ടാക്കുന്ന ഒരിക്കൽ ഞാൻ വീഡിയോ മുമ്പേ കുറേ മുമ്പേ ലോങ് വീഡിയോ ഉണ്ടാക്കുന്നത് അങ്ങനെയാണെന്ന് വെച്ചാൽ ഫുള്ള് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ആക്കുമ്പോൾ നമുക്ക് ഷെയർ ചെയ്യാം, പുതിയ പുതിയ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതും കൂടി നോക്കാമെന്ന് വിചാരിച്ച് ഇനി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം.
യെസ്.
കുക്കർ വെച്ചിട്ടുണ്ട്, ഓണാക്കാം.
യെസ്. നോക്കാം.
ഇത് ചൂടാവട്ടെ. കുക്കർ ചൂടായി, എണ്ണ പോരാ.
എണ്ണ പോരാ.
കുക്കർ ചൂടാവട്ടെ, എണ്ണ ചൂടാവട്ടെ. കുക്കർ ചൂടായി, എണ്ണ ഒഴിച്ച്.
എണ്ണ ചൂടായി, കുക്കർ ചൂടാവണം. അങ്ങനെ ചൂടാവട്ടെ, രണ്ടും ചൂടാവട്ടെ.
അതെ, ചൂടായിട്ട് നമുക്ക് കരിയാമ്പില ഇടാം. അതിന് ശേഷം നമുക്ക് കുറച്ച് ഇടാം.
കറിവേപ്പില പൊട്ടിട്ട്. എണ്ണ ചൂടായെങ്കിൽ കറിവേപ്പില പൊട്ടും, അല്ലെങ്കിൽ പൊട്ടില്ല.
അതെ, കരിയാമ്പില ഇട്ട് കൊടുക്കാം.
ആ പൊട്ടി എണ്ണ ചൂടായി.
അതെ, നല്ലോണം ചൂടാക്കണം.
ഇനി നമുക്ക് എല്ലാ പച്ചക്കറികളും ഇടാം അല്ലേ?
ആദ്യം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇടുക.
യെസ്.
ആദ്യം നമുക്ക് ഉള്ളിയും പച്ചമുളകും റെഡി ചെയ്യുക.
പച്ചമുളക്.
അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും ഇഞ്ചിയും ക്യാരറ്റും വെളുത്തുള്ളിയും എല്ലാം അതായിട്ട് ഇടുകയും ചെയ്യാം.
യെസ്.
തക്കാളി കൈയോട്ടിട്ട് കൊടുക്കാം. ഇത് കുറച്ച് വേവാനുള്ള സാധനമാണല്ലോ ഉള്ളി, തക്കാളി, ഉള്ളിയും പച്ച പിന്നെ ഉരുളക്കിഴങ്ങെല്ലാം ക്യാരറ്റെല്ലാം.
വഴറ്റാം.
നന്നാവുന്നു.
ഇല്ല.
ഇതിന് ഉപ്പും മഞ്ഞളെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ചെറിയൊരു സ്പൂണിൽ ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിടാണ്.
നമ്മൾ ഉപ്പ് ചോമിയ വേവിക്കുന്നതിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ശ്രദ്ധിച്ചിട്ടേ ഇടാൻ പാടുള്ളൂ.
യെസ്. അതെ അതെ.
ഉപ്പായി പോറും. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഇതിനെല്ലാം പച്ചക്കറിക്ക് വേണ്ടുന്ന ഉപ്പേ ഇട്ട് കൊടുക്കണ്ട. ഓൾറെഡി നമ്മളെ ചോമിയത്തിൽ ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഉപ്പിട്ടിട്ടുണ്ട്.
വേവിച്ച് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ നല്ല പറ്റാണ്ട് കിട്ടും. ചില ആൾക്കാർക്ക് വേവിച്ചാൽ എങ്ങനെയാ ഇത് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഒന്ന് തണുത്ത വെള്ളം ഒഴിച്ച് നല്ല ഒന്ന് ഇതാക്കി അതിൻ്റെ പറ്റുന്നതെല്ലാം പോക്കി കഴിഞ്ഞാൽ ചോമിയ നല്ല ഇതുപോലെ ഉണ്ടാവും. ചോറ് നമ്മളെ തുമ്പപ്പൂ ചോറ് പോലെ ഉണ്ടാവും.
ഓക്കെ.
നമ്മൾ മഞ്ഞളിട്ട് കൊടുക്കുക,
മഞ്ഞൾ,
ആവശ്യത്തിന് മഞ്ഞൾ,
മഞ്ഞൾ, മുളക്,
ആവശ്യത്തിന് മുളക് പൊടി.
മുളക് പൊടി,
തീർന്നുപോയി, അതുകൊണ്ട് മുളക് പൊടി തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം.
മുളക്,
കുരുമുളക് പൊടി തീർന്നു. ചിക്കൻ മസാല ഇല്ല. അപ്പോൾ എല്ലാതിനെ കൊണ്ട് നമ്മൾ ഇന്ന് അഡ്ജസ്റ്റ് ആക്കും. അത് ഓർമ്മയില്ല ഇനി ലാസ്റ്റ് വരുന്നത്.
യെസ്. ഇത് ജീരകം, ഗരം മസാല,
അല്പം ഗരം മസാലപ്പൊടിയും ജീരകമെല്ലാം കൂടി മിക്സാക്കിയതാണ്.
ജീരകം, ഗരം മസാല,
എല്ലാം കൂടി മിക്സാക്കിയതാണ്.
ഗരം മസാല, ഗരം മസാല.
ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടും, ഒറ്റ സ്പൂണേ ഇടുന്നുള്ളൂ, അധികം വേണ്ട.
ഒരു സ്പൂൺ മല്ലിപ്പൊടി വേണ്ട, ഇല്ല, വഴറ്റാം.
ഇനി നമുക്ക് കാബേജ് ഇടാം.
ശരി ശരി ശരി.
പച്ചക്കറികൾ ഇടുന്ന നല്ല അടിപൊളിയാണ്. പച്ചക്കറിയാണ് വേണ്ടത്. കാബേജ് ഇട്ടു നന്നായി ഇളക്കി കൊടുക്കുക.
എല്ലാം വഴറ്റി പതുക്കെ
എല്ലാം ഒന്ന് ഇളക്കി ഇളക്കിയെടുക്കുക.
എടുക്കാം. ഓക്കെ.
ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി.
പച്ചക്കറിയൊന്നും കൂടുതൽ വേവണ്ട. നമ്മളിങ്ങനെ കാബേജെല്ലാം നമ്മളിങ്ങനെ വായിൽ വെക്കുമ്പോൾ ഒന്ന് കടിക്കുന്ന പോലെ തോന്നണം. അങ്ങനെ പച്ചക്കറി പിന്നെ കാബേജെല്ലാം ആവുള്ളൂ.
അതാണ് വെജിറ്റബിൾ.
അതെ, ചിക്കൻ സ്റ്റോക്ക് ഇടാം. ഒരു കുഞ്ഞി കട്ട അത് ഇല്ല, തീർന്നു പോയി. അതുകൊണ്ടാണ് കുരുമുളകും ഇടുക, ചിക്കൻ മസാല ഇടുകയാണ്.
ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കുറേ കഴിഞ്ഞ കൊല്ലം എങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ഫുള്ള് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം. ഉണ്ടാക്കുന്ന തുടക്കം മുതലേ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ്. ഞാനൊരു ലേശം തിളപ്പിച്ച് ആക്കിയ വെള്ളമുണ്ട്, ലേശം അത് ഉരുളക്കിഴങ്ങ് വേവാനാണ്. ലേശം അധികം വന്നാൽ ഒരു ശകലം, പക്ഷെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടില്ല അത് നല്ല ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് വേവാൻ മാത്രം ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് വേവാൻ മാത്രം.
അങ്ങനെ
അങ്ങനെ ഉരുളക്കിഴങ്ങെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണ് സോയാ സോസ്, ഈ ഒരു സ്പൂണിൽ ഇതാ സോയാ
സോയ സോസ് ഇടാം.
ഇത് നന്നായി ഒന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ച ചൊയ മാറുന്നവരെ നന്നായി എല്ലാം കൂടി മിക്സ്.
ഇളക്കാം. ഇളക്കാം.
ഇതിൻ്റെ അകത്ത് പയറ്, ബീൻസ്, ഇതെല്ലാം എല്ലാ പച്ചക്കറികളും നിങ്ങൾക്ക് അതിൽ ഇപ്പോൾ കൈപ്പക്ക, മുരിങ്ങക്ക അതൊന്നും പാടില്ല.
ഏട് ബീറ്റ്റൂട്ട്,
ക്യാരറ്റ് ഒക്കെ ബീട്രൂട്ട് ഇടാൻ പാടില്ല.
ബീറ്റ്റൂട്ട് ഇടാൻ പാടില്ല.
ക്യാരറ്റ്, ഗ്രീൻ പീസ്, ബീൻസ്, പയറ് ഇതെല്ലാം നമുക്ക് ഇടാം.
കൈപ്പക്കയിൽ ചേർക്കാൻ പാടില്ല.
അതൊന്നും ചേർക്കാൻ പാടില്ല. ചേർന്ന് ഇതിൽ പറ്റുന്ന വെണ്ടയ്ക്കൊന്നും ചേർക്കാൻ അതൊന്നും പറ്റൂല.
വെണ്ടക്ക, വെണ്ടക്ക മുരിങ്ങയൊന്നും
ഇതിലിടാൻ പറ്റുന്ന ഒരു വക പച്ചക്കറികളെല്ലാം നമുക്കിടാം.
കോവയ്ക്കൊന്നും ഇടാൻ പാടില്ലല്ലോ.
ഇല്ല ഇല്ല, ഇതിലിനി ഇടേണ്ട പച്ചക്കറിയാണ് ബീൻസ്, പിന്നെ പയറ്, പിന്നെ ഗ്രീൻ പീസ്, green peas, cabbage,
ബീൻസ്, പയറ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ്, cabbage. ഇതിടൂലല്ലോ, flower ഇടൂലല്ലോ.
Flower gobi ഇടും, ഫ്ലവർ ഗോബി ഇടാം, കോളിഫ്ലവറും കാബേജും എല്ലാം ഇടാം.
ഓ, കോളിഫ്ലവർ.
ഇതിൽ പറ്റുന്ന ഇതാണ്.
ഇനി മുട്ട പൊട്ടിക്കാം.
ഇനി നമുക്കിത് മൂന്ന് മുട്ട, നമ്മൾ മൂന്ന് മുട്ട എന്ന് വെച്ചാൽ egg chowmeenആണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
മുട്ട പൊട്ടി
ഇനി നമുക്ക് ചിക്കൻ ഷോമി ഉണ്ടാക്കുന്നത് ചിക്കൻ നമ്മൾ ചെറുതായി ചെറുതായി കട്ടാക്കി വേവിച്ചിട്ട് നമുക്ക് ഇതിലപ്പം ചിക്കൻ ഇങ്ങനെ ചെറുതായി മുറിച്ചിട്ട് കുരുമുളക് പൊടിയിട്ട് കുറച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് അത് ഇതിലിടാം ചിക്കൻ.
ചിക്കൻ ബോൺലെസ് ആയിട്ട്, അല്ല ബോൺലെസ് ആയിട്ട് ഇടുക. ഓക്കെ, ഇത് egg chowmeen.
ഈ ചിക്കൻ റോൾ ഉണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അത് ഇതിൽ പറ്റൂല, അതുകൊണ്ട് ചിക്കൻ റോള് അറിയാവല്ലോ, ഒരിക്കൽ കാണിച്ചിനോ? ഇല്ല, കാണിച്ചിനോ?
ഇല്ല ഇല്ല, റെസിപ്പി എടുത്തില്ല.
ഇല്ലേ? അത് ആ റെസിപ്പി എടുക്കാനുണ്ട്, അടിപൊളിയാണ് ചിക്കൻ റോള്. അത് ഇവിടെയുള്ള അങ്ങനെ നോർത്തിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന, അതായത് കടലാസിലെല്ലാം പൊതിഞ്ഞ് കുറച്ച് വണ്ണമുള്ളതാണ് ഇവിടുത്തെ ടൈപ്പ്.
നമ്മൾ ഉണ്ടാക്കി, പക്ഷെ അത് ഇതാക്കിയില്ല, വീഡിയോ അല്ലേ ഇല്ല.
അതെ, നമ്മളുണ്ടാക്കി തന്നിന് വീഡിയോ എടുത്തിട്ടില്ല. കുറേ മുമ്പേ വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ടൊമാറ്റോ
നോക്കി കുറച്ച് ഉപ്പ് കുറവായിരുന്നു, കുറച്ചും കൂടി ആഡ് ചെയ്ത് കുറച്ചൊരു എരിവും വേണം.
ഉപ്പിട്ട് എരിവിനും വേണം.
എന്ന് വെച്ചാൽ കുരുമുളക് പൊടിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പച്ചമുളക് എരിവും കുറച്ച് കുറവ്. എരിവ് ഉണ്ടെങ്കിലേ ഒരു ടേസ്റ്റ് ഉണ്ടാവും, നമുക്ക് തിന്നുമ്പോൾ ഒരാവശ്യത്തിനുള്ള എരിവൊന്നും വേണം, അത് ശരിയാവില്ല.
യെസ്, അറിയാം.
അപ്പം ഇതെല്ലാം ഉരുളക്കിഴങ്ങ് വെന്ത് മുട്ടയെല്ലാം നല്ല വറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കുറഞ്ഞുകൊണ്ട് ഉപ്പ് ഇട്ട് അപ്പോൾ
അപ്പം ഇനി എന്താ പറയുക?
ഇനി നമ്മളൊന്ന് നന്നായി ഒന്ന് ഈ മുട്ടയെല്ലാം ഒന്ന് നല്ല ഇതാവണമല്ലോ.
യെസ്.
ഒന്ന് ക്യാമറ വന്ന് തന്നെ നോക്കിക്കോളൂ.
ഓ, ഉപ്പുണ്ട്.
ഉപ്പ് പിടിച്ചു, നല്ല ഉപ്പ് കുറഞ്ഞു പോയായിരുന്നു. ഇപ്പം തീരെ ഇല്ലെങ്കിൽ രസം ഉണ്ടാവില്ല, ആവശ്യത്തിന് നമുക്ക് ആവശ്യം പാടില്ല.
ധീരെ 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 അങ്ങനെ
അങ്ങനെ ഇതെല്ലാം റെഡിയായി. ഇതിൻ്റെ അടിപൊളിയായി നമുക്ക് ഇതായി നമുക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ.
നോക്കൂ, ഇല്ല നന്ദിയുണ്ട്.
ഉണ്ടാ ഇനി നമുക്ക് ചോമിയം റെഡി ഇടാം.
യെസ്, ഇടാം.
ചോമിയം നല്ല ഇതാ തുമ്പ പോലെ ആയിട്ടുണ്ട്, അടിപൊളി.
യെസ്,
ഇത് വേവിച്ച് കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി അതിൻ്റെ പശ പോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഇതായിട്ട് കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഈ പശ പശ പോലെ ഉണ്ടാവും. അറിയാത്ത അധികം ആൾക്കാർക്കും അറിയില്ല ഇത് ഉണ്ടാക്കാൻ.
അതെ,
അങ്ങനെ അതാ ഞാൻ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം പുതിയ പുതിയ ആൾക്കാർ കാണാൻ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അതെ, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാൻ വിചാരിച്ച് നിൽക്കുന്നത്.
പുതിയ പുതിയ ന്യൂ ആൾക്കാർ നോക്കില്ലേ?
ഫുള്ള് വീഡിയോ ഇതിൻ്റെ ഫുള്ള് ഫസ്റ്റേ ഉണ്ടാക്കുന്നത് ഇതാക്കുന്നതെല്ലാം നിങ്ങൾ വീഡിയോ കുറേ മുമ്പേ ഇട്ടിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതെല്ലാം വീഡിയോ കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഞാൻ വരും.
നന്നായി എല്ലാം ഒന്ന് മിക്സാക്കി
മിക്സാക്കണം.
മിക്സാക്കി.
മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. മിക്സാക്കണം. Mix mix.
ഹിന്ദിക്കാരെല്ലാം 2 സ്പൂൺ ഒരു ഇതുപോലെ ഇങ്ങനെ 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 ആക്കിയിട്ട് എടുക്കും. നല്ല ഹോട്ടലിലെല്ലാം കാണാം ഹിന്ദിക്കാർ ഇങ്ങനെ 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 കോരി കോരി ഇതാക്കി നല്ല രസമാണ് കാണാനത്.
അതെ.
എനിക്ക് ഇതറിയില്ലേനു. നമ്മൾ പുറത്തെല്ലാം ഉള്ള സമയത്ത് ഇത് കഴിച്ചേരം ഭയങ്കര ഒരു പ്ലേറ്റിന് ആ സമയത്ത് എത്രയാ 250 റുപ്യാറ്റാ ഒരു പ്ലേറ്റ്, അത് ചെറിയൊരു പ്ലേറ്റിന്. അങ്ങനെ ഒരു ദിവസം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി കഴിക്കുന്നേരം അവരോട് ചോദിച്ച് അവർ ചോദിച്ചിട്ട് ഇതിൻ്റെ റെസിപ്പി ഇതെല്ലാം കാണിച്ച് പറഞ്ഞു തന്നത്. നമുക്കറിയില്ലായിരുന്നു ആദ്യം. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ചോമി ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഹോട്ടലിലെല്ലാം ഉണ്ടാക്കുന്ന റെസിപ്പി ചോദിച്ചറിയുമ്പോൾ നല്ല ഇത്. അങ്ങനെയുള്ള ഒരുപാട് കറികളെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നല്ല നമ്മൾ പുറത്തെല്ലാം ഉള്ള സമയത്ത് കുക്കിംഗ് അങ്ങനെയാണ് ഓരോ റെസിപ്പി നല്ല റെസ്റ്റോറൻറ്റിലും നല്ല അടിപൊളി ഹോട്ടലിലെല്ലാം ഭക്ഷണം.
ഓക്കെ.
ഓക്കെ, അങ്ങനെ എല്ലാം മിക്സായി. നമുക്ക് ഇത് ഓഫാക്കാം.
ഓഫാക്കാം.
ഓഫാക്കി നമുക്കിത് ഇറക്കി വെക്കാം.
ഇറക്കി വെക്കാം.
ഇത് നമ്മൾ പ്ലേറ്റിലാക്കി. അപ്പം നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ഇങ്ങനെ ഗാർണിഷ് ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
യെസ്, ഗാർണിഷ്
എടുത്ത് വെച്ച്
എന്താണ്ട്?
നമ്മൾ തക്കാളി ടമാറ്റർ സോസ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ല. അത് ഓരോരുത്തരും ഇഷ്ടം പോലെ. നമ്മൾ ഇതിനിതാ തക്കാളീന്റെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ജെംസ്.
അതെ,
അതിങ്ങനെ പറഞ്ഞാൽ മതി.
അതിങ്ങനെ കോർന്നാൽ മതി. അങ്ങനെ ഇത് തീരാനായതുകൊണ്ട് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതെ, ചെറുതത് തീർന്ന്.
ഞെക്കി വിട്ടാൽ മതി.
ഓക്കെ, അങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവാ.
കഴിക്കാൻ പോവാ.
അങ്ങനെ നമ്മൾ രണ്ടാളും കഴിക്കാൻ പോവാ.
യെസ്, കഴിച്ചു നോക്കട്ടെ.
Egg chowmein, egg chowmein.
Egg chowmein, egg നല്ലുണ്ട്, സൂപ്പർ.
അതുണ്ട്, അടിപൊളിയല്ലേ? അടിപൊളി ടേസ്റ്റ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക,
ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അറിയിക്കുക. ഓക്കെ, അടുത്ത റെസിപ്പി ആയിട്ട് വരാം.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.